മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് കോൺഗ്രസ് കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തി ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കൊടുങ്ങല്ലൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി ആരോഗ്യമേഖലയിൽ സംസ്ഥാന സർക്കാരിന്റെ അവഗണനയ്ക്കും അനാസ്ഥയ്ക്കുമെതിരെ നടന്ന ധർണ വടക്കേനടയിൽ കെ പി സി സി നിർവാഹക സമിതി അംഗം എം പി വിൻസെന്റ് ഉദ്ഘാടനം ചെയ്തു അതിലുപരായി സാമ്പത്തിക ഇല്ലായ്മയുടെയും ഭാഗമായി പാവപ്പെട്ടവൻ സാധാരണക്കാരൻ ജീവൻ നിലനിർത്താൻ വേണ്ടി അവന്റെ അന്ത്യ അഭിലാഷങ്ങൾ എന്നാവണം അവസാന അവന്റെ ഏറ്റവും അവസാനത്തെ കണിയായി ആരോഗ്യരംഗത്ത് അല്ലെങ്കിൽ പരിപാലന രംഗത്ത് രോഗങ്ങളും മാരാരോഗങ്ങളും ഒക്കെ വരുമ്പോൾ ഓടിച്ചെല്ലുന്നത് ിലും അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ജില്ലാ ആശുപത്രികളിലും താലൂക്ക് ആശുപത്രിക്ക് ടോക്കൺ കൊടുത്ത് പറഞ്ഞു വിടുന്നു അവരെ അവരെ നോക്കാൻ ചികിത്സിക്കാൻ അതിനാവശ്യമായ ഡോക്ടർമാരില്ല ഇനി ഏതെങ്കിലും രീതിയിൽ ഡോക്ടർമാർ പരിശോധനയ്ക്ക് ഇരുന്നാൽ ആവശ്യമായ ഉപകരണങ്ങളില്ല കുറച്ചു ദിവസം മുമ്പ് ഞാൻ കേട്ടു സ്റ്റെതസ്കോപ്പ് പോലും നല്ലത് അത് പരിശോധിക്കാൻ ആസ്പദമായിട്ടുള്ള ആശുപത്രികളിൽ ഡോക്ടർമാരുടെ കാണുന്ന അവസ്ഥയിലുണ്ടായി പാരാമെഡിക്കൽ ഡിപ്പാർട്ട്മെന്റിൽ ആവശ്യമായ ഉപകരണങ്ങൾ അതിന് ഏറ്റവും ആവശ്യം എന്ന് പറയുന്നത് ഡയഗ്നൈസ് ചെയ്യുക എന്നുള്ളതാണ് മനുഷ്യന് ഒരു ബുദ്ധിമുട്ട് വന്നു അവനൊരു ആപത്തുണ്ടായി അവനൊരു വേവലാതി ഉണ്ടായി ഒരു രോഗം രോഗം വന്നാൽ ആ പരിശോധിച്ച് ലാബിൽ പോയി ഏറ്റവും ഏറ്റവും നടത്തി എന്താണ് കാരണം അത് കണ്ടുപിടിക്കാൻ ആവശ്യമായിട്ടുള്ള മെഡിക്കൽ ലാബ് ബ്ലോക്ക് സാബു അധ്യക്ഷത വഹിച്ചു ജനറൽ സെക്രട്ടറി ആമുഖം നടത്തി ഡിസി സെക്രട്ടറി അനിൽ പുളിക്കൻ യൂത്ത് കോൺഗ്രസ് ദേശീയ കോർഡിനേറ്റർ ഷെജിൻ മേത്തർ സുനിൽ പി മേനോൻ കെ പി സുനിൽകുമാർ കെ എസ് കമറുദ്ദീൻ മായ രാമചന്ദ്രൻ എം പി സോണി ആൻ്റണി പയ്യപ്പള്ളി ഹക്കീം ഇക്ബാൽ സിനാൻ വി എ നദീർ എം എ മുസമ്മിൽ എന്നിവർ പ്രസംഗിച്ചു നേരത്തെ ഇന്ദിരാഭവനിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ചിന് സബുഖണ്ടത്തിൽ പി വി രമണൻ വേണുഗോപാൽ ശ്രീദേവി വിജയകുമാർ ഷാജി രാംദാസ് ചന്ദ്രൻ സനിൽ സത്യൻ എന്നിവർ നേതൃത്വം നൽകി